മനോരമയുടെ ഒരു സർവേ ഫലം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മൊത്തത്തിൽ കൺഫ്യൂഷനായിരുന്നു. ആർക്ക്? മനോരമയ്ക്ക് തന്നെ. മനോരമ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സർവേ ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കല്ലേ പിളർക്കുന്നത് പോലെയാണ് കാര്യം. അതിൽ പിന്നെ അണുകിട മാറ്റം വരില്ല. ഈ നാട്ടിൽ ജീവിച്ചിരുന്ന മനുഷ്യർ തന്നെ ഇതേ മനോരമ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കാണുന്നുണ്ട്. അതേ മനോരമയിലെ അതേ അവതാരകർ ഷഷ്ടിപൂർത്തിയിലേക്ക് എത്തിയ അയ്യപ്പദാസും പിറന്ന് അരനൂറ്റാണ്ട് പിന്നിടുന്ന ഷാനി പ്രഭാകരും രണ്ടുപേരുടെയും മുടിക്ക് കുറച്ച് നര വീണു, അഞ്ച് വയസ്സുകൂടി കൂടി എന്നതിനപ്പുറം അതേ ചാനൽ അതേ ഇടത്തു നിന്ന് പോയ വർഷത്തെ പി ആർ പണിക്ക് ശേഷമുള്ള ഫ്രഷ് പി ആർ പണിയാണ് ഇപ്പോൾ പുറത്തെത്തിയിരിക്കുന്നത്.
ഇന്നത്തെ ക്വസ്റ്റ്യൻ ഓഫ് the day.
ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, അതെ, ഒരുപക്ഷെ എല്ലാ ആഴ്ചയിലും ക്വസ്റ്റ്യൻ ഓഫ് the day ആവാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്കാണ്.
അതെ,
ചോദ്യം ഇതാണ്: മികച്ച മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്? ആ ചോദ്യത്തിന്റെ ഉത്തരം എങ്ങനെയാണ് വരുന്നത്? എങ്ങനെയാണ്?
ഏറ്റവും ഇത് നേരത്തെയുള്ള കണക്കുകളൊക്കെ നമ്മൾ അതിന് പറയണം.
അതെ
ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഉത്തരം കേരളത്തിൽ മികച്ച മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വി ഡി സതീശനാണ് എന്നാണ്. ഇരുപത്തിനാല് പോയിന്റ് ഒന്ന് ശതമാനം പേർ വി ഡി സതീശനെ പിന്തുണയ്ക്കുന്നു.
ഇല്ല ഇല്ല, കണക്ക് തെറ്റുണ്ട്, കണക്ക് തെറ്റിയിട്ടുണ്ട്, തെറ്റിയിട്ടുണ്ട്.
കണക്ക് തെറ്റിയിട്ടുണ്ട്, കണക്ക് തെറ്റിയിട്ടുണ്ട്, നമ്മൾ കൊടുത്ത തെറ്റാണ്. ആ ഗ്രാഫിക്സ് നമുക്ക് വലിക്കാം.
അതെ, രണ്ടാം സ്ഥാനത്ത് വരുന്നത് പിണറായി വിജയനാണ്.
പിണറായി വിജയന് തൊട്ട് പിന്നിലുണ്ട്, അദ്ദേഹം തൊട്ട് പിന്നിലുണ്ട്.
അതെ,
അതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് നുണമേക്കർ ഓഫ് the year പുരസ്കാരം കൊടുത്തതിന് പിന്നാലെ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായിട്ട് കൂടി അങ്ങ് അവരോധിച്ചു. അവരോധിച്ചപ്പോൾ ഒരു അക്കിടി പറ്റി. മനോരമയുടെ കണക്ക് കൂട്ടലൊക്കെ പിഴച്ചു പോകുന്നു. കാര്യം രണ്ടാം സ്ഥാനത്ത് പോലും പിണറായില്ല. പിണറായി പതിനൊന്ന് ശതമാനത്തോടെ ഏറ്റവും താഴെ, ഇരുപത്തിനാല് പോയിന്റോടുകൂടി സതീശൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നു എന്നുള്ളതാണ് ആരുടെ പ്രഖ്യാപനം? മനോരമയുടെ പ്രഖ്യാപനം. അപ്പോ നിങ്ങൾക്ക് തോന്നും മനോരമ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നിരിക്കും, ഇല്ലേ? നമുക്കൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ സഞ്ചരിച്ചാലോ? ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുഴുവൻ പ്രഖ്യാപനങ്ങളും കേരളത്തിൽ രണ്ട് സീറ്റ് ബി ജെ പി പിടിച്ച് രണ്ട് എം എൽ എമാരുണ്ടായി ഇപ്പോൾ നിയമസഭയിൽ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ അവർ പ്രഖ്യാപിച്ചിരുന്ന നിർണായകമായിട്ടുള്ള ഒരു വിധി പ്രസ്താവമുണ്ട് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ കുറിച്ച്.
സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെയും ഫലസൂചനകൾ എക്സിറ്റ് പോളാണ്. വോട്ട് ചെയ്ത ശേഷം ഇരുപത്തേഴായിരം സാമ്പിളുകളിൽ നിന്ന് ശേഖരിച്ച് ശാസ്ത്രീയമായി തയ്യാറാക്കിയ ഫലസൂചനകളാണ് ഇന്നും നാളെയുമായി Manorama news B M R exit പോളായി നമ്മൾ പുറത്തുവിടുന്നത്.
തീർച്ചയായും നമ്മൾ അന്ന് പ്രീ പോൾ സർവേ നടത്തിയതാണ്. അന്ന് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു എക്സിറ്റ് പോൾ അത് കുറച്ചുകൂടി ശാസ്ത്രീയവും കുറച്ചുകൂടി ആധികാരികമായ ഫലസൂചനയോട് അടുത്ത് നിൽക്കുന്നതുമാണ്, അതുമായി ഞങ്ങൾ വരും എന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും വോട്ട് ചെയ്തതിന് ശേഷം എന്താണ് വോട്ടർമാർ പറഞ്ഞത് എന്നതിനെ ആധികാരികമാക്കി നടത്തിയ എക്സിറ്റ് പോൾ ഫലങ്ങളുമായി
കടലോര മേഖലയായ ബേപ്പൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. എൽ ഡി എഫിന്റെ പക്കൽ സുരക്ഷിതമായിരിക്കുന്ന ബേപ്പൂരിൽ പി എ മുഹമ്മദ് റിയാസും പി എം നിയാസും യുവമോർച്ചയുടെ യുവമുഖം പ്രകാശ് ബാബുവും കൂടെ ഏറ്റുമുട്ടിയപ്പോഴുള്ള ചിത്രം മനോരമ V M R survey പറയുന്നത് ഇങ്ങനെയാണ്. യു ഡി എഫ് നാൽപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടുമായും മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് ശതമാനം വോട്ടുമായി മുഹമ്മദ് റിയാസ് രണ്ടാം സ്ഥാനത്ത്, എൻ ഡി എ പത്തൊമ്പത് പോയിന്റ് എട്ട് ശതമാനവുമായി പ്രകാശ് ബാബു മൂന്നാം സ്ഥാനത്ത്. അപ്പോ മൂന്ന് പോയിന്റ് ഒരു ശതമാനം വോട്ട് വ്യത്യാസത്തിൽ യു ഡി എഫ് ആണ് മുന്നിൽ. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റിൽ പി എ മുഹമ്മദ് റിയാസിനേക്കാൾ പി എം നിയാസ് എന്നാണ് Manorama V M R exit poll പറയുന്നത്.
ഇല്ല, ബേപ്പൂരിനെ സംബന്ധിച്ചിട്ട് അങ്ങനെ ആരും പ്രതീക്ഷിച്ചല്ല. അപ്പൊ മുഖ്യമന്ത്രിയുടെ മരുമകനെ ബേപ്പൂർ പോലെ ഒരു മണ്ഡലം തോൽപ്പിക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പലരും ചോദിക്കുന്നുണ്ടെങ്കിൽ ഡി വൈ എഫ് I അഖിലേന്ത്യാ പ്രസിഡന്റാണ്.
ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റുമാണ്.
പക്ഷേ അവിടുത്തെ കോൺഗ്രസിലെ ചില ഉൾപ്പിരിവുകളൊക്കെ മുതലാക്കാനുള്ള ശ്രമം അവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നടത്തിയിട്ടുണ്ട് എന്നുള്ളതും വളരെ വ്യക്തമാണ്. പക്ഷെ അപ്പോഴും ഇതുപോലെ ഒരു ഇത് കാണുന്നത് കുറച്ച് ബി ജെ പി വോട്ടിൽ അവിടെ കുറവ് വന്നിട്ടുണ്ട്. സി പി എമ്മിനുള്ളിൽ തന്നെ അപ്പോൾ ഒരുപക്ഷെ കഴിഞ്ഞ തവണ മത്സരിച്ച വി കെ സി മുഹമ്മദ് കോയ ഇത്തവണ സ്ഥാനാർത്ഥിയായില്ല. അദ്ദേഹത്തിന്റെ നോമിനികൾ ആരെങ്കിലും സ്ഥാനാർത്ഥിയായി വരുമെന്നൊക്കെ ചില പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും നമുക്ക് കാണാൻ കഴിയാത്ത എന്തെങ്കിലും അടിയൊഴുക്ക് സി പി എമ്മിൽ അവിടെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതുണ്ട്.
പക്ഷെ അങ്ങനെ പക്ഷെ അങ്ങനെ ഒരു അടിയോ അടിയൊഴുക്കിന് ധൈര്യം കാണിക്കാത്തൊരു മണ്ഡലമാണ് ബേപ്പൂര്.
അതാണ് പ്രധാനം, അതാണ് പ്രധാനം.
അതെ, പൊതുവെ അത് രാഷ്ട്രീയ സ്വഭാവം അനുസരിച്ച് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഫലമല്ല അവിടെ ഉണ്ടാവേണ്ടതെന്നുള്ള വാസ്തവമാണ്.
തീർച്ചയായിട്ടും ഈ എക്സിറ്റ് പോൾ ഫലം വന്നപ്പോൾ നമ്മൾ നമ്മുടെ ഏജൻസിയോട് വി എം ആറിനോട് ചോദിച്ചപ്പോൾ അവർ നൽകിയ ക്ലാരിഫിക്കേഷൻ അനുസരിച്ചാണെങ്കിൽ ബി ജെ പിക്ക് നേരിയ ഒരു വോട്ട് വർധന, ഒരു രണ്ട് ശതമാനത്തിന്റെ വോട്ട് വർധന കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ചുണ്ടായിട്ടുണ്ട്.
എന്തായാലും
അതായത് കഴിഞ്ഞ തവണ അത് പതിനേഴ് പോയിന്റ് ഒൻപത് ആറാണെങ്കിൽ ഇത്തവണ അത് പത്തൊൻപത് പോയിന്റ് എട്ടായി. കെ പി പ്രകാശ് ബാബു തന്നെയാണ് ഈ രണ്ട് പ്രാവശ്യവും സ്ഥാനാർത്ഥി. അപ്പൊ ഈ നേരിയ വോട്ട് വർധന അവിടെ മത്സരം കുറച്ചുകൂടി കടുപ്പമുള്ളതാക്കി എന്നുള്ള ക്ലാരിഫിക്കേഷനാണ് വി എം ആർ നമുക്ക് നൽകിയിരിക്കുന്നത്.
ഓക്കെ, നമുക്ക് ബേപ്പൂർ അപ്ഡേറ്റ് വന്നു.
എന്തായാലും ബേപ്പൂര് കടുത്ത മത്സരമെന്ന് നമ്മൾ
പി എ മുഹമ്മദ് റിയാസ് ഇരുപത്തി ഒമ്പതിനായിരത്തി പതിനേഴ് വോട്ടിന് ജയിച്ചു. യെസ്, മികച്ച വിജയം.
ഇരുപത്തൊൻപതിനായിരം അല്ലെ, മുപ്പതിനായിരത്തിനടുത്ത്.
ഇരുപത്തി ഒമ്പതിനായിരത്തി മുപ്പതിനായിരത്തിനടുത്ത്. ഉം.
എൻ്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തയോടും മനസ്സാക്ഷിയെ മുൻനിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവും അനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യും.
റിയാസ് തോറ്റ് ഇപ്പോ പി ഡബ്ല്യു ഡി മിനിസ്റ്ററായിട്ട് അഞ്ച് വർഷം പൂർത്തീകരിച്ചു. ബി ജെ പിയുടെ രണ്ട് സീറ്റ് ജയിച്ച് ഇപ്പോ തെക്കും വടക്കും വട്ടപൂജ്യമായിട്ട് നടക്കുകയാണ്. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയായി അഞ്ചു വർഷമായിട്ട് വേലയും കൂലിയില്ലാതെ കറങ്ങിത്തിരിഞ്ഞ് നടപ്പുണ്ട്. ഒപ്പം ശോഭാ സുരേന്ദ്രൻ മനോരമയുടെ വാർത്ത വിശ്വസിച്ച് സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് എം എൽ എ ആയിട്ട് ജീവിതം ഒടുങ്ങാറായി. ഇങ്ങനെ മനോരമ എല്ലാ വർഷവും ഏത് നേതാവാണോ കൂടുതൽ പണം തരുന്നത് അയാൾക്ക് വേണ്ടി പി ആർ പണിയെടുക്കും. അതിനുവേണ്ടി അവതാരക വേഷത്തിൽ ഉളുപ്പുമില്ലാതെ പറഞ്ഞതൊക്കെയും മറന്നുകൊണ്ട് കഴിഞ്ഞ തവണ ഉളുപ്പില്ലാതെ നിന്ന് പ്രഖ്യാപിച്ച അതേ ആൾക്കാർ ഞങ്ങളല്ല എന്ന മനോഭാവത്തിൽ വന്ന് ഇങ്ങനെയൊക്കെ പറയാനുള്ള ആ തൊലിക്കട്ടിയും അതിനുശേഷം അതിന് കൂലി വാങ്ങിക്കൊണ്ട് പോകുന്ന മാനസികാവസ്ഥയും നാട്ടുകാർ തന്നെ വിലയിരുത്തിക്കോളും. ഇതൊക്കെയാണ് മനോരമ. മനോരമയെ കണ്ണടച്ച് ഇന്നും വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെയൊക്കെ അവസ്ഥ നോക്കിയേ, ഇതുപോലെ തന്നെയാണ് തേഞ്ഞൊട്ടുക എന്നുള്ളത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ സതീശന്റെ സ്വപ്നങ്ങളിൽ ഇനിയിപ്പോ ഒന്നാം നമ്പർ കാറും കസേരയും മനോരമ കൊടുത്തു കഴിഞ്ഞു. പിണറായി വിജയൻ വെറും പതിനൊന്ന് ശതമാനമാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം തെറ്റിപ്പോയേ എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടണ്ടേ?